ഹലോ ഫ്രണ്ട്സ്, ഇന്ന് സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. പയർ മെഴുക്ക് പുരട്ടിയാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കാണുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് പയർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായും ഇഷ്ടമാവും. അപ്പോൾ ഈ ഒരു മെഴുക്ക് പുരട്ടി എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള പയർ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നമ്മുടെ അപ്പുറത്തെ വീട്ടിലുള്ള അനുമോള് തന്ന പയറാണ്. അപ്പോൾ ഇത് മെഴുക്ക് പുരട്ടി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എപ്പോഴും കത്തി വെച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ പയറിൻ്റെ ടേസ്റ്റ് പോകുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതേപോലെ ഒടിച്ചാണ് പയർ മെഴുക്ക് പുരട്ടി ചെയ്യാൻ പോകുന്നത്. തീരെ ചെറുതല്ലാണ്ടാണ് നമ്മൾ ഒടിച്ചെടുക്കുന്നത് കേട്ടോ, ഈ ഒരു സൈസിൽ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ എണ്ണയിലേക്ക് നമ്മൾ ചൂടായി വരുന്ന സമയത്ത് കടുക് ആഡ് ചെയ്ത് കൊടുക്കുക. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് സവോള അരിഞ്ഞു വെച്ചിരിക്കുന്നതിനെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സവോളയോടൊപ്പം പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ പച്ചമുളക് എടുത്തിട്ടില്ല, കാരണം നമ്മൾ മെഴുക്കുവരട്ടി ആയതുകൊണ്ട് മുളക് പൊടിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ പച്ചമുളക് ഞാനിവിടെ ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് പച്ചമുളകിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പച്ചമുളക് ഒന്നോ രണ്ടോ ആഡ് ചെയ്ത് കൊടുക്കാം. സവോള നന്നായിട്ട് വഴണ്ടി വരാൻ വേണ്ടിയിട്ട് ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് അതിനൊപ്പം തന്നെ ഒരു സ്പൂൺ മുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് വഴണ്ട് വന്ന ശേഷം നമ്മൾ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള പയർ ആഡ് ചെയ്ത് കൊടുക്കുക. പയറിൻ്റെ ആ ഒരു പച്ചപ്പ് കണ്ടോ, നല്ല നാടൻ പയറാണ്, വളമൊന്നും ഇട്ട് കൊടുക്കാതെ വന്നിട്ടുള്ള പയറാണ്. പയറിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
കുഴപ്പമില്ല,
നമ്മുടെ ഇവിടെ വെള്ളമൊന്നും ഒഴിക്കാതെ സിമ്മിലിട്ടിട്ടാണ് ഈ ഒരു പയർ വേവിച്ചെടുക്കാൻ പോകുന്നത്.
കുഴപ്പമില്ല. കുറച്ച് വലിയ വണ്ടിയാണ്.
തീ സിമ്മിലിട്ട് ഒരു 5 മിനിറ്റ് വേവിച്ചതിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ ഹാഫ് കുക്കായിട്ടുണ്ടാവും. അതിനൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അതിനുശേഷം ഒരു 5 മിനിറ്റും കൂടി അടച്ചു വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള പയർ മെഴുക്ക് പുരട്ടി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മാത്രമല്ല ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് ഇടാനും മറക്കരുതേ. Thank you friends. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം.